വളരെ കൃത്യമായിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്യപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകണമെന്ന് പറഞ്ഞ് പി എഫ് ഐ നടപ്പാക്കിയ ആ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് ഇപ്പം അതിന് ചെറിയ തടസ്സങ്ങളുണ്ടാകാം. പക്ഷേ എസ് ഡി പി ഐ ബാക്കി പുറത്ത് തന്നെയുണ്ട്. അത് നടപ്പ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ വളരെയധികം കാര്യങ്ങളറിയാം. കേരളത്തിൽ തന്നെ നോക്കിയാൽ നോക്കിയാൽ ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറഞ്ഞു.
അതെ അതെ
ഉടനെ സമസ്ത അങ്ങനെയുള്ളവരെ എതിർത്തു, അത് പിൻവലിച്ചു.
അതെ അതെ
പിന്നെ അത് കഴിഞ്ഞ് എന്ത് ഡാൻസാണ്, സുംബ ഡാൻസ് വേണമെന്ന് പറഞ്ഞു, അത് അവരെതിർത്തു, വേണ്ടെന്ന് വെച്ചു.
സുംബ സൂംബ ഡാൻസ്. ഉം. ഉം. ഉം.
ഇപ്പോൾ അവധിക്കാലം അവർ പറയുന്നു ഇങ്ങനെ ചെയ്യുന്നു.
അതെ. ആ. ആ.
മാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ വെള്ളിയാഴ്ചകളിൽ, ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെയുണ്ടായിരുന്നു.
ആ.
കാലത്ത് ഒമ്പതരയ്ക്ക് തുടങ്ങുകയും രണ്ട് കാലത്ത് പന്ത്രണ്ടരയ്ക്ക് സ്കൂൾ വിടുകയും ചെയ്തിരുന്നു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്.
ആ. അതെ അതെ.
അപ്പോൾ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ലേ?
അത് നമുക്ക് അന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ മറ്റു മതങ്ങൾക്കൊന്നും ഈ അവകാശമില്ലേ?
അതെ.